അല്ല, പൊതുവെന്ന് പറഞ്ഞാൽ ഇപ്പം പ്രൊമോഷൻ ഒരുപാട് ഞാൻ എല്ലാ സിനിമകളും ഞാൻ പങ്കെടുക്കുന്ന സിനിമകളിലൊക്കെ പ്രൊമോഷന് എന്നെ ചാവറായിട്ട് വിടുന്നത് തന്നെയാണ്. ഇപ്പം ജോഷി സാറിൻ്റെ പാപ്പൻ സുരേഷ് ഗോപി ഏട്ടനുള്ളതിനേക്കാൾ കൂടുതൽ പ്രൊമോഷൻസിന് ഞാനാണ് പോയിട്ടുള്ളത്. വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞാൽ ബിജു മേനോൻ എന്ന് പറഞ്ഞാൽ മടിയനാ, അപ്പം എന്നെയാണ് വിടുന്നത്. ഞാനിത് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ നമുക്കൊരു ഉത്തരവുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഡെഡിക്കേറ്റ് ചെയ്ത്. കാരണം ഞാൻ അങ്ങനെ വന്നതാണ്, വളരെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വന്നതാണ്. അപ്പം നമുക്ക് കിട്ടുന്നത് ഈ ഒരു കഷ്ടപ്പാടല്ല, ഇത് ഇതൊരു ശരിക്കും പാഷനാണ്, ഇഷ്ടമാണ്. ഇപ്പം നമ്മുടെ പടത്തിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ ചിലവാക്കാൻ പറ്റുന്നൊരു ബഡ്ജറ്റ് ഉണ്ട്. അപ്പോൾ അതിന് വളരെ ലാവിഷാക്കിയിട്ട് ഒരു പ്രൊഡ്യൂസർ ഇല്ലാണ്ടാക്കുക എന്നുള്ളത്. കാരണം ഒന്ന്, എനിക്ക് ഇവരോടൊരു കടപ്പാടുണ്ട്. കാരണം എന്നെ വെച്ച് സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മുഖം കണ്ടാൽ ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചു, ആൾ കയറണമെന്നില്ല, കാലത്ത് തന്നെ റെഡിയായിട്ട് ആ ടിനി ടോമിൻ്റെ സിനിമ ആണോന്നും പറഞ്ഞ് ആരും തിയേറ്ററിൽ വരില്ല. അപ്പം ഞാൻ എന്നെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് അവർ റിസ്ക് എടുക്കാൻ വന്നേക്കാം. ഞാൻ പറഞ്ഞ് ബിസിനസ് ആവുമോ? പക്ഷെ ഭാഗ്യം കൊണ്ട് സിനിമ റിലീസാവുന്നതിന് മുമ്പ് ഒ ടി ടി ബിസിനസ് നടന്നു. ആൾ സേഫായി, പ്രൊഡ്യൂസർ സേഫായി. അതിൽ വളരെ സന്തോഷമാണ്. അത് നമ്മുടെ പ്രാർത്ഥനയാണ്. പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ നിർമ്മാതാവാണ്. ഞാൻ ഓരോരുത്തർ നിർമ്മാതാക്കളെ വെള്ളം കുടിപ്പിക്കുന്ന ചില ആക്ടേഴ്സിൻ്റെ ഒക്കെ കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം വരാറുണ്ട്. കാരണം നമ്മളൊക്കെ എന്തൊരു സ്വപ്നം കണ്ടിട്ടാണ് ഒരു നിർമ്മാതാവിനെ ഉണ്ടാക്കുന്നത്. ഇവർ ഷൂട്ടിങ്ങിന് കൃത്യസമയത്ത് വരാത്ത കാര്യമൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടാവുമല്ലോ.
അല്ല, അതാണ് അത് ഒരു ഒരു കാര്യം വെച്ചാൽ പലപ്പോഴും നിർമ്മാതാക്കൾ പറയുന്ന പരാതികളിലൊന്ന് ഈ നടൻ അല്ലെങ്കിൽ നടി അവർക്ക് മാർക്കറ്റുണ്ട്, അല്ല, അത് വിൽക്കാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരെ കാസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രൊമോഷൻ സൈഡിലേക്ക് വരുമ്പോൾ ഞങ്ങൾ പ്രൊമോഷന് വരില്ല എന്ന് ആ, കട്ടായം പറഞ്ഞ് മാറി നിൽക്കുന്ന ആക്ടേഴ്സിനെ പറ്റി കേട്ടിട്ടുണ്ട്.
പക്ഷെ മമ്മൂക്കയും ലാലേട്ടനും സുരേഷ് ഗോപിയും അങ്ങനെ പറയാറില്ല. അവരൊക്കെ അവരുടെ പടങ്ങൾക്കും ഒരു കാശ് മേടിച്ചാൽ കൃത്യമായിട്ട് ഷൂട്ടിങ്ങിനും ചെന്നിട്ടുണ്ട്. ചില ആൾക്കാർ മാത്രമാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തന്നെ ഫീൽ ചെയ്യാറുണ്ട്, നമ്മളൊക്കെ എന്തോരം സ്വപ്നം കണ്ടിട്ടാണ് ഒരു നിർമ്മാതാവിനെ കിട്ടുന്നത്. നിർമ്മാതാവ് എന്ന് പറഞ്ഞാൽ ഒരു മാതാവാണ്, ജന്മം നൽകുന്ന ആളാണ്, അമ്മയെ പോലെ കാണേണ്ട ആളാണ്. അവരില്ലെങ്കിൽ സിനിമയില്ല. അപ്പോൾ പ്രൊഡ്യൂസേഴ്സായിട്ട് ഞാൻ വളരെ ക്ലോസുമാണ്. എല്ലാ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ പ്രോഗ്രാമിനൊക്കെ നമ്മൾ കൈമേയ് മറന്ന് അവരൊപ്പം നിൽക്കുന്നവരാണ്. അപ്പോൾ അവർ എവിടെയോ വേർത്ത കാശാണ് കൊണ്ടുവന്ന് തരുന്നത്. പല പ്രൊഡ്യൂസർമാരും അവരുടെ വേദന ഷെയർ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? നമ്മൾക്ക് അവർ സപ്പോർട്ടായിരിക്കണം. അവർ പ്രത്യേകിച്ച് ഇപ്പം എന്നെ പോലുള്ളവരെ വെച്ച് പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരാൾ വരികയാണ്, ഒരു കച്ചവട മൂല്യം ഇല്ലാതെ മുന്നിൽ കാണാണ്ടാണ് വന്നിറങ്ങുന്നത്. ദൈവാനുഗ്രഹം കൊണ്ട് കച്ചവടം നടന്നു. പക്ഷെ ഇനി തിയേറ്ററിൽ നിന്ന് കിട്ടുന്നത് അത്യാവശ്യം <laughs> ചിലവ് കാശ്, ബാക്കി വണ്ടി കാശൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും നമ്മളെ വെച്ചിട്ട് ചെയ്യാമെന്നും പറഞ്ഞിട്ട് വേറെ കുറേ കറങ്ങിയിട്ടല്ല വരുന്നത്, നമ്മുടെ അടുത്ത് നേരിട്ട് വരുന്നു. വേറെ കുറേ കറങ്ങി വരുന്ന ആൾക്കാരുണ്ട്, അവരൊക്കെ പുറന്തള്ളിയിട്ട് അത് പുറന്തള്ളുന്നതിൻ്റെ കാരണമുണ്ടോ? ഇതങ്ങനെയല്ല, ഇത് എന്നിൽ നിന്നും പോയി കഴിഞ്ഞാൽ എനിക്ക് നഷ്ടം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.